എൻ്റെ മോളെ കല്യാണമാണ് ഈ 18-ാം തീയതി. പലോരടുത്തേക്കും പോയി എനിക്കൊരു സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. എൻ്റെ നാടിനടുത്തുള്ള മലപ്പുറം ജില്ലയിലെ ponnani എന്നുള്ളൊരു ഉമ്മയുടെ വർത്താനാണത്. അവരുടെ മോളെ കല്യാണമാണ്, yatheem മോളാണ്, കഴിയാഞ്ഞിട്ടാണ്. നമ്മളെ കൊണ്ട് സഹായിക്കാൻ എന്താ കഴിയാച്ചാൽ നമ്മളത് സഹായിക്കണം. അതോടൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലെ മറ്റൊരു ഉമ്മയും ഇതേപോലെ അവരുടെയും മകളുടെയും കല്യാണമാണ് ഈ ഒരു ജൂലൈ മാസം 28-ാം തീയതി. അവരും ഭർത്താവില്ലാത്തൊരു സ്ത്രീയാണ്. ആ ഒരു മകളെ നോക്കാൻ ഒട്ടും സാമ്പത്തികമായിട്ടൊന്നും കഴിയില്ല. മഹല്ല് കമ്മിറ്റി ലെറ്ററൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ആ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സാധാരണ ഞാൻ ഇത്തരം വിഷയങ്ങൾ വീഡിയോയിൽ പറയലില്ല, കാരണം അത് വലിയ റിസ്ക്കാണ്. പക്ഷേ ഇത് ഈ ഒരു ഉമ്മ ഇങ്ങനെയൊക്കെ കണ്ടപ്പോൾ എനിക്കെൻ്റെ പ്രേക്ഷകരോട് പങ്കുവെക്കണം തോന്നി. നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു 50 രൂപയാണെങ്കിൽ 50 രൂപ, 100 രൂപയാണെങ്കിൽ 100 രൂപ നമ്മൾ സഹായിച്ചു കഴിഞ്ഞാൽ അത് പടച്ച റബ്ബിന്റെ ഭാഗത്ത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറും. സക്കാത്തിനേക്കാളും പുണ്യമുണ്ട് സ്വതക്കക്ക് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും ആ ponnaniയിലുള്ള വിഷയം ആദ്യം ഒന്ന് പറയാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സുനീറാണ്. ഞാൻ ponnani police station അവിടെ താമസിക്കണത്. എൻ്റെ മോളെ കല്യാണമാണ് ഈ 18-ാം തീയതി. ഇനി 3 ദിവസമേ ഉള്ളൂ എൻ്റെ മുന്നിൽ. പലോരടുത്തേക്കും പോയി എനിക്കൊരു സഹായം ഇതുവരെ കിട്ടിയിട്ടില്ല. എല്ലാവരുടെ അടുത്തേക്കും പോയി കഴിയുന്ന രീതിയിൽ ഞാൻ എല്ലാവരുടെ കാക്കലും പോയി, ഒരു മാർഗവും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഒരു ഭക്ഷണത്തിന് പോലും എനിക്കൊരു വഴി തുറന്നു തന്നിട്ടില്ല ഇതുവരെ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. ഈ കാണുന്ന ആൾക്കാരെ അള്ളാനോർത്തിട്ട് എന്നെ സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സൗഹൃദങ്ങൾക്ക് വിനീതമായ നമസ്കാരം. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ മുന്നിലേക്ക് ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു വളരെ പാവപ്പെട്ട ഒരു yatheemമായ മകളുടെ വിവാഹത്തിന് ഇനി നമുക്ക് മുന്നിലുള്ളത് ആകെ 3 ദിവസം മാത്രമാണ്. ഈ വരുന്ന 18/7/2024 വ്യാഴാഴ്ച എന്ന് പറയുന്ന ദിവസം ഈ ഒരു സഹോദരിയുടെ മകളുടെ വിവാഹം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പുതുപൊന്നാനി പോലീസ് സ്റ്റേഷന്റെ പരിസരത്ത് സുനീറ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ വീട്ടിലാണ്. 16 വർഷക്കാലമായി ഇവരുടെ ഭർത്താവ് മരണപ്പെട്ട് ഒരുപാട് അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെയായി ജീവിക്കുന്ന ഈ ഒരു പാവപ്പെട്ട സഹോദരി അവരുടെ മകളുടെ വിവാഹത്തിന് ഇനി ആകെ ഉള്ളത് 3 ദിവസമാണ്. ഭക്ഷണത്തിന് പോലും ഒരു നിവൃത്തിയുമായിട്ടില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ ഈ ഒരു പാവപ്പെട്ട സഹോദരി പറയുന്നത്. കാണുന്ന നിങ്ങളെല്ലാവരും സുനീറ എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുടെ yatheemമായ മകൾക്ക് വേണ്ടിക്കൊണ്ട് yatheemമായ മക്കൾക്ക് നേർച്ച ചെയ്തതോ അല്ലാത്തതോ ആയ ഏതെങ്കിലും ഒരു ചെറിയ സഹായം നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ ഈ ഒരു പാവപ്പെട്ട സഹോദരിക്ക് കൊടുത്തുകൊണ്ട് ഈ ഒരു പെൺകുട്ടിയുടെ വിവാഹത്തിന് നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു വീഡിയോയുമായി വരുന്നത്. സുനീറ എന്ന് പറയുന്ന സഹോദരിയുടെ അക്കൗണ്ട് നമ്പറും അവരുടെ ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോസ് പരമാവധി നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുകയും നിങ്ങളാൽ കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ചെയ്യണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് യാസിർ ഷാമിൽ അർഫാനി, ponnani സിയാറത്ത് ജുമാ മസ്ജിദ് ഖത്തീബാണ്. ഇവിടെ ഹംസ മോള് സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ട ഒരു yatheem കുട്ടിയുടെ കല്യാണക്കാര്യമാണ് നിങ്ങളോട് പറഞ്ഞത്. സിയാറത്ത് ജുമാ മസ്ജിദ് എന്ന് പറയുന്നത് ഒരുപാട് പാവപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. അതുകൊണ്ട് ഏറ്റവും അർഹതപ്പെട്ട ഒരു പെൺകുട്ടിയുടെ കല്യാണക്കാര്യമാണ് നിങ്ങളോട് സൂചിപ്പിക്കുന്നത്. എല്ലാവരും അതിൻ്റെ പ്രാധാന്യം, yatheem കുട്ടിയെ കെട്ടിക്കുന്നതിൻ്റെ കൂലിയും പ്രാധാന്യവും മനസ്സിലാക്കി അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുക.
ഇപ്പോൾ അതിൻ്റെ അഹലുകാർ തന്നെയാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. അവരുടെ കല്യാണമാണ് 18-ാം തീയതി എന്നാ പറയുന്നത്. ഞാൻ ഇന്നാണ് ഈ വിഷയം അറിയുന്നത്, അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. അപ്പൊ നമ്മളെ കൊണ്ട് കിട്ടാവുന്ന കഴിയാവുന്ന സഹായങ്ങൾ ആ ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് മകൾക്ക് അയച്ചു കൊടുക്കണം. അതിൽ പാവങ്ങൾ പണക്കാരെന്ന വ്യത്യാസങ്ങളൊന്നും നമ്മൾ നോക്കണ്ട, കഴിഞ്ഞതുപോലെ ചെയ്യുക. മറ്റൊന്ന്, പാലക്കാട് ജില്ലയിലെ മലാമഹല്ലിലുള്ള കൂറ്റനാട് അടുത്താണ് മലാമഹല്ല് എന്ന് പറയുന്ന ഒരു മഹല്ല്. അവിടെയുള്ള സുഹറ എന്ന് പേരുള്ളൊരു ഉമ്മയാണ് എനിക്ക് വിളിച്ചത്. ഒരു ഒന്നര ആഴ്ചയായിട്ട് എനിക്ക് വിളിക്കുന്നത്. വിളിച്ചിട്ട് എന്നോട് പറയണത്, സാർക്ക് ഏതെങ്കിലും പരിചയത്തിലുള്ള വലിയ വലിയ പണക്കാരോടൊക്കെ ഒന്ന് പറഞ്ഞു നോക്ക്, ഞങ്ങൾ വീഡിയോയിൽ വരാനൊന്നും ഞങ്ങൾക്ക് കൊണ്ട് കഴിയില്ല, എങ്ങനെയെങ്കിലുമൊക്കെ ഒരു വിവാഹത്തിന് സഹായം. എൻ്റെ കെയർ ഓഫിൽ പണക്കാരായ ആൾക്കാരൊന്നുമില്ല, എന്നെ പോലെയുള്ള സാധാരണ മനുഷ്യരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ട് വലിയൊരു പണക്കാരെ കൊണ്ട് കാശ് കൊടുപ്പിക്കാൻ മാത്രമുള്ള ലക്ഷപ്രഭുക്കളൊന്നും എൻ്റെ പരിധിയിലില്ല. അപ്പൊ ഞാൻ ഇന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വിഷയം ഒന്ന് സംസാരിച്ചിട്ട് അയക്കൂ, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്ന് സഹായിച്ചാൽ ഉപകാരമില്ല. അങ്ങനെ മഹല്ല് കമ്മിറ്റി ലെറ്റർ കിട്ടി. അവരുടെ മകള് സെറീന എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടെ കല്യാണമാണ് ജൂലൈ 28-ാം തീയതി. അപ്പോൾ അവര് അത്രയും പാവങ്ങളായതുകൊണ്ടാണ് ഈ ഒരു സഹായം ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ ഒരു മോളുടെ കല്യാണത്തിന് അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്തൊരു സ്ഥിതിയാണ്.
എൻ്റെ പേര് സുഹറ, പിന്നെ മകള് സെറീന. അപ്പോൾ അവളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ പൈസക്ക് ആവശ്യപ്പെടുന്നത്. പിന്നെ ഒരു 5 സെന്റ് സ്ഥലമുണ്ട്, ചെറിയൊരു പെര, ചെറിയൊരു വാർപ്പിൻ്റെ വീടുണ്ട്. അത് ഉമ്മ പിന്നെ എൻ്റെ ഉമ്മ പണിക്ക് പോയിട്ട് ഉണ്ടാക്കിയതാണ്. ഉമ്മ തന്നെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. റോഡ് സൈഡൊന്നല്ല കേട്ടോ വീട്, പാടത്താണ്. പാടത്ത് പിന്നെ ചെറിയൊരു ഇപ്പം പഞ്ചായത്തിന്റെ ഒക്കെ പേര് വീട് കിട്ടിയിട്ട് പോരാതെ ഉമ്മ പണിയെടുത്തിട്ടൊക്കെ ആക്കിയിട്ട് വീട് ശരിയാക്കി അങ്ങനെ ആക്കി തന്നിട്ടുണ്ട്. പക്ഷേ വാതിലും ഡോറൊന്നും വെച്ചിട്ടില്ല. ഈ കല്യാണത്തിന് വെക്കാനൊന്നും ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികം എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ചെയ്യണം. പിന്നെ ഉമ്മ തന്നെയാണ് ഇനി ഓളിനെയൊക്കെ നോക്കിയിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഉമ്മ മരിച്ചപ്പോൾ ഞങ്ങളുടെ ജീവിതം തന്നെ വളരെ കഷ്ടത്തിലാണ്. കാരണം ജീവിക്കാനും വല്ലാത്ത അവസ്ഥയിലാണ്. പിന്നെ റേഷൻ കടയിൽ നിന്ന് ഞങ്ങൾക്ക് 30 കിലോ അരിയുണ്ട്, BPL കാർഡായ കാരണം. പിന്നെ പറഞ്ഞാൽ എന്തായാലും പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഇങ്ങനെ കഴിഞ്ഞു പോകണം. കാരണം പടച്ചോൻ നമ്മളിതുവരെ കഷ്ടപ്പെടുത്തിയൊന്നുമില്ല. ഉള്ളതുകൊണ്ട് വലിയ കൊസിയൊന്നും വലിയ ഇതൊന്നും ഇല്ലെങ്കിലും ചിലപ്പോൾ കഞ്ഞിയാവും, അല്ലെങ്കിൽ ഉള്ള ചോറും സമ്മന്തിയാവും. എന്നാലും അതുകൊണ്ടൊക്കെ റാഹത്തായിട്ട് പടച്ചോന്റെ അടുത്ത് കൊടുത്തിട്ടൊക്കെ നല്ല രീതിയിൽ പോകണം.
അതിന് വേണ്ടിയിട്ട് പിന്നെ ദുആ ചെയ്യും. സാമ്പത്തികമായിട്ട് എനിക്കിപ്പോൾ ഒരു മാർഗ്ഗമില്ല. എന്റെ വീടിന്റെ അവസ്ഥ നേരിട്ട് വന്ന് കാണുകയാണെങ്കിൽ ഏതും ഇല്ലാത്ത മനുഷ്യന്മാരും തരും എന്തെങ്കിലും. കാരണം എന്താ വെച്ചാൽ ഒരു അടച്ചുറപ്പ് ഉള്ള വീടിന് വെച്ചിട്ട് ആയിട്ടില്ല. പിന്നെ വീടിന്റെ ഒരു വഴിയില്ല, ഒരു ചെറിയൊരു ഇടവഴി കൂടെ വേണം പാടത്ത് വേണം പോകണമെങ്കിൽ. ഇപ്പം ഈ മഴയും ഒക്കെ കൂടി ആയിട്ട് അങ്ങനെ അത്രയും ഒരു ഇതിലൊക്കെയാണ്. എന്നാലും റബ്ബിന്റെ വേണ്ടി കൊണ്ട് പടച്ചോന്റെ റാഹത്തോട് കുതിരത്തോണ്ട് നല്ല രീതിയിൽ ജീവിക്കുന്ന. കാരണം നമ്മുടെ പരാതികൾ മാത്രം നമുക്ക് പറഞ്ഞാൽ പോരല്ലോ. അള്ളാഹ് നമുക്ക് തന്ന അനുഗ്രഹങ്ങളും ഒരുപാടില്ലേ. അപ്പോൾ നമുക്ക് പടച്ചോൻ ഒരുപാടും തരാതെ നമുക്ക് പിന്നെ ഉള്ളതുകൊണ്ട് ഹൈറ് പോയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അത് പിന്നെ പടച്ചോൻ പറഞ്ഞിട്ട് നമുക്കൊന്നും വേറെ ഒന്നും പറയാൻ പറ്റില്ല. കാരണം കുഴപ്പമില്ല, ഹൈറാണ്. ദുആ ചെയ്യ്. ഇപ്പം കല്യാണത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സഹായം എന്തെങ്കിലും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്ക്. കൂറ്റനാട് മലവട്ടനാട് സ്ഥലമാണ് എന്റെ. പിന്നെ കല്യാണം ഇപ്പോൾ ജൂലൈ 28 ഞായറാഴ്ച.
അപ്പോൾ അവരുടെ രണ്ട് കൂട്ടരുടെയും ഗൂഗിൾ പേയും അതേപോലെ നമ്പറൊക്കെ തരുന്നുണ്ട്. അതിലിപ്പോൾ ഈ സുഹറയുടെ ഗൂഗിൾ പേ നമ്പർ 95, നിങ്ങൾ ആവശ്യമുള്ള ആളുകൾക്ക് എഴുതിയെടുക്കാം. ഞാനിവിടെ ഇതിൽ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. 95 39 92 22 17. ഇതാണ് ഈ പാലക്കാട് ജില്ലയിലെ മല മഹലിലുള്ള വീട്ടുകാരുടെ ഗൂഗിൾ പേ നമ്പർ. ഞാൻ ഒന്നുകൂടെ പറയാം, 95 39 92 22 17 എന്നുള്ളതാണ്. അതോടൊപ്പം ഇവരുടെ ഈ നേരത്തെ പറഞ്ഞ Ponnani യിലുള്ള സുനീറ എന്ന് പേരുള്ള ഉമ്മയുടെ ഗൂഗിൾ പേ നമ്പർ രണ്ടെണ്ണം ഉണ്ട്. അതിലൊന്ന് ഞാൻ പറയാം, 77 36 27 45 63. ഒന്നുകൂടെ പറയുന്നു, 77 36 27 45 63. ഇനി മറ്റൊരു നമ്പർ 81 38 08 15 63. ഇതൊക്കെയാണ് നമ്പർ. ഞാൻ സ്ക്രീനിലൊന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ ലൈഫ് വിസാൽ മീഡിയയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒരു വിവാഹാഭ്യർത്ഥനയുമായിട്ട് ബന്ധപ്പെട്ട് സഹായിച്ചിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യൽ റിസ്ക്കാണ്. കാരണം നമുക്കറിയാത്ത ആളുകളായിരിക്കും. പിന്നെ അതിനൊരുപാട് പോരായ്മകളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു ചീത്തപ്പേരും നല്ല പേരൊക്കെ കിട്ടും, നല്ല പേരും കിട്ടും ചീത്തപ്പേരും കിട്ടും. അപ്പോൾ ആ ഒരു റിസ്കിന് നിൽക്കണ്ടെന്ന് കരുതിയിട്ട് ചെയ്യലില്ല. പക്ഷേ ഇതെനിക്ക് വല്ലാത്ത ജെനുവിനായിട്ട് തോന്നി. നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും സ്വപ്നമാണ് വിവാഹം എന്നുള്ളതൊക്കെ. നമ്മൾ ഉടച്ചു വാർക്കേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാണ്. സ്വർണ്ണങ്ങളില്ലാതെ മറ്റൊരു മതപരമായ ചെറിയ ചടങ്ങ് കൊണ്ട് മാത്രം വിവാഹം കഴിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ എല്ലാവർക്കും അതിനെക്കൊണ്ട് കഴിഞ്ഞ പണക്കാർക്ക് സ്വർണം വാങ്ങാം, സ്വർണം കൊടുക്കാതെ കല്യാണം കഴിക്കാം. പക്ഷെ പാവങ്ങളായ ഒരാൾ വിവാഹം കഴിക്കുമ്പോൾ കിട്ടണോന്റെ ഉള്ളിലുണ്ടാവും അവളുടെ കയ്യിലൊരു തരി പൊന്നെങ്കിലും ഉണ്ടാവും എന്നുള്ളത് അവർക്ക് ലൈഫിൽ വളരെ വലിയ കരുത്തുമാണ്. പിന്നെ ഇതിനൊക്കെ മഹല്ല് സംവിധാനങ്ങൾ എത്രത്തോളം എത്ര വരെ വെച്ചിട്ടാ നോക്കുക. ഇപ്പോൾ നമ്മളിപ്പോൾ Ponnani യുടെ കേസിലൊക്കെ മഹല്ല് സംവിധാനങ്ങളൊക്കെ ഇടപെട്ട് അവർ സംസാരിച്ചിട്ട് തന്നെയാണ് വീഡിയോ ഇറക്കിയിട്ടുള്ളത്. അതോടൊപ്പം ഈ പാലക്കാട് മല എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള കൂറ്റനാടിനടുത്തുള്ള പ്രദേശത്തുള്ള ആളുകളും പള്ളി കമ്മിറ്റിയുടെ കൃത്യമായ എഴുത്തൊക്കെ എനിക്ക് അവരയച്ചെന്നത് കൊണ്ടാണ് ഞാനത് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാ എല്ലാവരും നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ അവരെ സഹായിച്ചാൽ അള്ളാഹു അങ്ങനത്തെ ഒരു സഹായത്തിന് അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. എന്ത് കൊടുക്കുമ്പോഴും നമ്മൾ എന്തെങ്കിലും നമ്മുടെ മരണപ്പെട്ടു പോയ ഉപ്പാൻ്റെ ഓർത്തുകൊണ്ടോ അല്ലെങ്കിൽ ഉമ്മയോ അല്ലെങ്കിൽ പ്രിയപ്പെട്ട അവരുടെ പേരിലേക്ക് നമ്മൾ അവർക്ക് ഖബറിലെ ശിക്ഷ ലഘൂകരിക്കാനും സ്വർഗ്ഗപ്പൂന്തോപ്പാക്കി മാറ്റാനും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ സ്വതക്ക ചെയ്യുക. അത് അള്ളാഹു സ്വീകരിക്കും. അപ്പൊ ഇൻഷാ അള്ളാഹ്. അപ്പൊ ഇന്നിങ്ങനെ ഒരു പ്രധാനപ്പെട്ട നമ്മൾ സാധാരണ പറയുന്നൊരു മോഡലല്ല നമ്മളൊന്ന് പറഞ്ഞിട്ടുള്ളത്, അത്രയും ഒരു അർഹിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ്. അപ്പൊ കഴിയുന്ന ആളുകളെ സഹായിക്കണം. ഇനി ഇത് കണ്ടിട്ട് ആളുകൾ ഓരോരുത്തർ ഇന്ന ഈ ഒരു ചാനലിൽ ഇങ്ങനെ എൻ്റെ മോളെ കല്യാണക്കാരും പറയാം, എൻ്റെ മോളെ കല്യാണക്കാരാന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിക്കുക. നമ്മളങ്ങനെ ഈ ഫിറോസ് കുന്നുംപറമ്പിലിനെ പോലെ അങ്ങനെ ചാരിറ്റി ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ അവർക്കൊക്കെ ഒരു വിഷയം പറയുമ്പോൾ ആ നാട്ടിൽ പോയിട്ട് അന്വേഷിച്ചിട്ട് അത് ജെന്യുവിനാണോ മറ്റല്ലതാണോ ഉള്ളതാണോ എന്നൊക്കെ അറിയാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതിന് ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു എഡിറ്ററും, ഓനാണെങ്കിൽ പിടിപ്പത് പണിയുള്ള ഒരാൾ, ഈ വിഷയങ്ങളൊന്നും അറിയുന്നില്ല. അപ്പോൾ അതൊന്നും സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കേസല്ലാത്തത് കൊണ്ടാണ് നമ്മൾ അതിനെ അനുകൂലിക്കാത്തത്, അല്ലാതെ ആളുകളെ സഹായിക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടൊന്നല്ല. അപ്പൊ ഇന്ന് ഇതൊരു സൽക്കർമ്മമായിട്ട് കണ്ടിട്ടാണ് ആളുകൾക്ക് ഈ വിഷയം ഷെയർ ചെയ്യുന്നത്. പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കണം. നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിലൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ മതി. അവരാരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടും. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഈ ദുനിയാവിൽ നമ്മൾ ചെയ്യുമ്പോൾ ആഖിറത്തിൽ അതിൻ്റെ പ്രതിഫലം കിട്ടുന്നൊരു വിശ്വാസം നമുക്കുണ്ട്, വിശ്വാസികളായ ആളുകൾക്ക്. അപ്പോൾ എന്തൊന്നും ഇല്ലെങ്കിൽ, വിശ്വാസമൊന്നും ഇല്ലെങ്കിൽ നമ്മളൊരാളെ സഹായിക്കാൻ കാണിക്കുന്ന നല്ലൊരു മനസ്സുണ്ടല്ലോ, അള്ളാഹു കാണാതിരിക്കില്ല. അപ്പോൾ നമ്മൾ പരമാവധി ആളുകൾക്ക് ഈ വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം ആ ഒരു കുടുംബത്തിന്റെ കണ്ണുനീര് മാറ്റിക്കൊടുക്കാൻ വേണ്ടി നമ്മൾ സഹായിക്കുക. അപ്പം ഇൻഷാ അല്ലാഹ് ആ കുടുംബത്തിലൊക്കെ സന്തോഷമുള്ള വിവാഹങ്ങൾ ഉണ്ടാവട്ടെ. കഴിക്കുന്ന വിവാഹങ്ങളൊക്കെ എന്താ പറയുക, സന്തോഷകരമായിട്ട് എന്നും എന്നും നിലനിൽക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.